ആ ആഹാരം കഴി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കൊടൈക്കനാല്? ആ കൊടൈക്കനാൽ തണുപ്പിൽ കുളിച്ചിരിക്കുന്നു ഇയാള്, ഈ പുള്ളിക്കാരി, ഇവള് എന്തോന്ന് പറയണം പിന്നെ.
ഇയാളാ പുള്ളിക്കാരിയാ.
ആ ആ ആ പോന്നാ വാ. കൊടൈക്കനാൽ നഗരാച്ചി പസുമൈ പള്ളത്താക്ക്. ഇത് വലിയ കുഴപ്പമില്ല, ഇത് കൊള്ളാം, നന്നായിരിക്കണ്. ഇപ്പൊ കൺമണിക്ക് ക്ലാസ് സെലക്ട് ആയിട്ടുണ്ട്.
ഇത് ആനിമി സെക്ഷൻ. ആനിമി സെക്ഷനിൽ ഇത് റെങ്കോഗു, ഇത് തണ്ടർ ബ്രീത്ത്, ഇത് വന്ന് നറൂട്ടോ.
സത്യം പറഞ്ഞാൽ പിള്ളേർക്ക് നല്ല കഴിവുണ്ട്, പിന്നെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ കൂടുതൽ ചെയ്യുള്ളൂ, അതാണ് മെയിൻ വിഷയം. അപ്പോൾ ഇതേപോലെ ഇഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാ കാര്യവും പച്ച വെള്ളം പോലെ ഓർമ്മയിലിരിക്കും.
കുരങ്ങ മാവോ കുരങ്ങ് മാമ.
കുറങ്ക് മമ ഓ ഓ കുറങ്ക് മമ. അപ്പോൾ ഇതാണ് സൂസൈഡ് പോയിന്റ്. ഷാ ഫുള്ള് മിസ്റ്റ് കേട്ടോ, ഒന്നും കാണാൻ പറ്റില്ല. ഈ ഒരു ലുക്കിലാണ് കാണുന്നത്. ഈ മഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റില്ല. ഇത് ഗുണ കേവിന്റെ പാർക്കിംഗ് ഏരിയ ആണ്. ഭയങ്കര തിരക്കേട്ടോ, ഒരു രക്ഷയില്ല. സത്യം പറഞ്ഞ അരമണിക്കൂറോട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. That is Guna cave. ഞാൻ താ പട്ടാസ് പോലെ പറ.
நான் தான் பொட்டாசு பாலு.
അത്ര തന്നെ കണ്ടാ ഫാമിൽ ഇറങ്ങി.
வண்டிய உன் சேச்சா ஒன்று தான் ஜெயிச்சுடா.
അപ്പോൾ ഇത് Kodaikanal vlog number part two ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നിൽക്കുന്ന സ്ഥലം കൊടൈക്കനാലാണ്. ഇതാണ് നമ്മൾ കോട്ടേജ്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അപ്പോൾ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവ് പോലെയാണ് ഇരിക്കുന്നത് കാണുമ്പോൾ ഒരു ഹൊറർ ലുക്ക് ഉണ്ടല്ലേ? The evil dead. സത്യം പറഞ്ഞാൽ രാത്രി ഭയങ്കര ഹൊററാണ്. പിന്നെ ആ സൈഡ് കുറച്ച് ഹൊറർ സംഭവം ഉണ്ട്, ഞാൻ പിന്നെ പറയാം അല്ലേ?
രാത്രി പക്ഷെ ഉറങ്ങിപ്പോയി. ഉദ്ദേശ രാത്രി ഭയങ്കര ഹൊററായിരുന്നു, പക്ഷെ ഉറങ്ങിപ്പോയോണ്ട് ഹൊറർ കാണാൻ പറ്റി.
അത്ര തന്നെ. നല്ല ക്ഷീണം, നല്ല ഉറങ്ങിയാണ് സൂപ്പറായിട്ട്. രാത്രി ഉറങ്ങി രണ്ട് മണിയായി. എന്തൊക്കെയോ സ്വപ്നം കണ്ട് എന്തൊക്കെയോ എങ്ങനെയൊക്കെ ഉറങ്ങി.
എവിടെയൊക്കെ നിൽക്കണമല്ലേ ഇങ്ങനെ
ആ ഞാൻ സത്യം പറഞ്ഞാൽ കൊടൈക്കനാലിൽ മറന്നുപോയി ഉറങ്ങി കഴിച്ചപ്പോൾ. ഇതിപ്പോൾ യാതൊരു സ്ഥലം നോക്കിയപ്പോൾ കൊടൈക്കനാലിൽ വന്നിരിക്കുകയാണ് നമ്മളല്ലേ, പിന്നെയാണ് മനസ്സിലായത്.
വീട്ടിലേക്കും പോയി.
ഞാൻ ഉറങ്ങിയപ്പോഴേ ചെറുതായിട്ട് കണ്ണ് തുറന്ന് നോക്കിയപ്പോ റൂം കണ്ട് അതിന്റെ ഉടനെ ഞാൻ എന്റെ ഡ്രസ് കണ്ട പുതിയ
ആ എണീറ്റാ? ശരി ശരി. ആ വൈശു ഡ്രസ് പോട്ട് അടിപൊളി ജീൻസ് പാൻറ്.
ബാഗി പാന്റ്.
ഇപ്പൊ ഇത് കോട്ടൺ ജീൻസ് പോലത്തെ പാൻറ്റാണ്, ഒരു കാർഗോസ് മോഡൽ പാൻറ്റാണ്. ടീഷർട്ട് സൂപ്പർ കേട്ടോ വൈശുട്ടി, അടിപൊളി കേട്ടാ. ഹൈ ഇതെന്താ പിങ്ക് കളർ മയിലാ, ചാറ് പച്ച മയില്. തൊള്ള ശരി തന്നെ, ഡ്രസ്സിന്റെ സ്റ്റൈലുണ്ടാ. ടീഷർട്ട് നാട്ട് ആ മറ്റേ കൊടൈക്കനാലിൽ പറ്റിയ ഡ്രസ്സ് തന്നെ കേട്ടാ, തണുപ്പിന് പറ്റിയ ഡ്രസ്സ് തന്നെ.
വലിയ
അപ്പൊ കിച്ചുവും വൈശൂട്ടി നല്ല ലുക്കിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇവരൊക്കെ ഇറങ്ങി കേട്ടോ, നമ്മൾ മാത്രം ഇറങ്ങിയില്ല. രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് നല്ലൊരു കട്ടൻ ചായ കുടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ കുളിച്ച് ഫ്രഷ് ആയിട്ട് എവിടെയെങ്കിലും പോകണം. ഓക്കെ, ഇപ്പൊ ഇവിടുത്തെ സ്ഥലം വന്നിട്ട് ഒരു രക്ഷയില്ല, പൊള്ളിയായിരിക്കും കേട്ടാ. ഇതുപോലെ സ്ഥലത്ത് വേണം സത്യം പറഞ്ഞാൽ താമസിക്കാൻ. അല്ലാതെ എവിടെയെങ്കിലും റൂം എടുത്തിട്ട് ചുമ്മാ കറങ്ങാൻ വേണ്ടി മാത്രം കൊടൈക്കനാൽ വരാൻ പാടില്ല. കൊടൈക്കനാൽ വന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റേയിങ് വന്നിട്ട് ഒരിക്കലും മറക്കാൻ പാടില്ല, ആ ലെവലിലിരിക്കണം. സത്യം പറഞ്ഞാൽ ഇതൊരു സിനിമ ഷൂട്ടിംഗ് കോട്ടേജാണ്. കുറെ സിനിമ ഷൂട്ടിംഗ് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ട് അല്ലേ?
ഫ്രണ്ടൊക്കെ കാണുമ്പോൾ കോട്ടയൻ്റെ ഫ്രണ്ടാണ്, കിലുക്കം സിനിമയുടെ ഫ്രണ്ട് എൻട്രൻസ് പോലെയൊക്കെ ഇരിക്കുന്നത്. പക്ഷെ അത് ഊട്ടിയാണ്, ഇത് കൊടൈക്കനാൽ, അത്രേ ഉള്ളൂ
അതന്നെ അല്ലേ?
ആ സിനിമ എടുത്തിട്ടുണ്ട് ഇവിടെ. റോമൻ റെയിൻസ്.
റോമൻസ് റോമൻസ് റോമൻസ്
ആ റോമൻ റെയിൻസ് അല്ലേ? റോമൻസാ റെയിൻസ് അല്ലേ?
Roman Reigns W
ശരിയാ, റോമൻ റെയിൻ ഡബിൾ ഡബിൾ ആണല്ലേ. റോമൻസ് എന്ന സിനിമ എടുത്തിട്ടുണ്ട് ഈ ലൊക്കേഷനിൽ വെച്ചിട്ട്, ഈ വീട്ടിൽ വെച്ചിട്ട്. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരു സിനിമ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, ഫോട്ടോ കാണിച്ചിരുന്നു അവിടുത്തെ ചേച്ചി. അപ്പൊ അങ്ങനെ കുറെ ഇടയ്ക്കിടയ്ക്ക് കുറെ സിനിമ ഷൂട്ടിംഗ് നടക്കാറുണ്ട് ഈ വീട്ടിൽ വെച്ച്. അതാണ് ഈ സ്ഥലത്തിന് ഇത്ര ഡിമാൻഡ്. അപ്പൊ ഇതിന്റെ ഇപ്പോഴത്തെ വാടക എന്ന് പറയുന്നത് പതിനെട്ടായിരം രൂപയാണ്. പിന്നെ ചേച്ചിയോട് ചോദിച്ചു നോക്കിയാൽ ഡിസ്കൗണ്ട് ചിലപ്പോൾ കിട്ടുമായിരിക്കാം.
ഇത് ജർമ്മനി ടവർ.
എനിക്കൊരു സിംഗിൾ ഫോട്ടോ എടുത്തരും.
ജർമ്മനി ടവറാ? അത് മൊബൈൽ ടവറാ. അത്
പുളു അടിക്കുന്നതിനും സോറി അണ്ണാ, സോറി.
നമുക്ക് അടുത്തിന് മൊബൈൽ ടവർ ഉണ്ട്. അപ്പൊ നമുക്ക് ഫുൾ റേഞ്ചിൽ സിഗ്നൽ കിട്ടും.
അപ്പാ ഞാനൊരു കാര്യം പറയട്ടാ, ഞാൻ ഉപ്പും മുളന്റെ വീട് ഇവിടെയാണ് താമസം.
ആ തന്നെ. അയ്യോ, അപ്പൊ രാത്രി അപ്പൊ അപ്പുമുള സീരിയലിൽ ഇതുപോലെ ലൊക്കേഷൻ വന്ന് അവർ ടൂർ വന്നായിരുന്നു.
ഓ, അവിടെ പൂട്ടിട്ടിരിക്കണ്.
അതാണ് വൈശൂട്ടി പറഞ്ഞത്.
അത് ഇവിടെയാണ് താമസം, വേറെ സ്ഥലത്തല്ല, ഇവിടെയാണ്.
ഇല്ല അല്ലേ, ഇതൊന്നുമല്ല, അത് വേറെ ലൊക്കേഷൻ. ഇതുപോലത്തെ കുറേ വീടുണ്ട് ഈ ഭാഗത്തായിട്ട്, നമ്മൾ കണ്ടുപിടിക്കാം. ഇതൊക്കെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഇങ്ങോട്ട് പെട്ടെന്ന് അകത്ത് കയറാൻ പറ്റില്ല. നമ്മൾ ആദ്യമേ വിളിച്ച് പറഞ്ഞ് സെറ്റ് ചെയ്ത് അകത്ത് കയറണം. അവിടെ അപ്പാമ്മയുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കൊടൈക്കനാൽ?
അടിപൊളി അടിപൊളി.
അപ്പൊ തണുത്ത് വറച്ചേക്കണ്. അപ്പൊ ആലോചിക്കട്ടെ, വരണ്ടായിരുന്നല്ലോ എത്ര തണുപ്പാണെങ്കിൽ അല്ലേ. സത്യം പറഞ്ഞാൽ അപ്പയെ കൊണ്ടുവരാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. കാരണം അപ്പയുടെ ഹെൽത്ത് കണ്ടീഷൻ കുറച്ച് കുറച്ച് ഇമ്പ്രൂവ് ആയി വരണതേ ഉള്ളൂ. പിന്നെ ഓക്കെ ആണെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന്, കാരണം എവിടെ പോകണില്ലേ നാലഞ്ച് മാസം കൊണ്ട്. അപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോയാൽ ഒരു റിലീഫ് ആയിരിക്കും, ഒരു റിലാക്സേഷൻ ആയിരിക്കില്ല. അതുകൊണ്ട് അപ്പയും അമ്മയും കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫാമിലി ആയിട്ട് ഈ കൊടൈക്കനാൽ നല്ലപോലെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും. അപ്പോൾ നമ്മളിപ്പോൾ പുറത്ത് പോകാൻ പോവുകയാണ്. ഈ പിള്ളേരെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ് ചുമ്മാ ചുമ്മാ. അപ്പോൾ അപ്പയും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പ ഒരു വീട്ടിൽ ഇരിക്കട്ടെ, നിങ്ങൾ വീട്ടിൽ രണ്ടുപേരും, ഞങ്ങൾ ഒരുപാട് പോയിട്ട് എവിടെയെങ്കിലൊക്കെ എല്ലാം കണ്ട അപ്പയൊക്കെ കുറേ വട്ടം കൊടൈക്കനാൽ കണ്ട സ്ഥലമാണ്.
ஆமா, நானும் வீட்டில் இருக்கேன். ഓ പിന്നെ പിന്നെ നിങ്ങൾ പോയിട്ട് വാ, എല്ലാം കണ്ടത് തന്നെയല്ലേ.
അമ്മയും കണ്ടിട്ടുണ്ട് കുറച്ചൊക്കെ.
ആമാ,
നല്ല റെസ്റ്റ് എടുത്ത് വീട്ടിൽ നിന്ന് കേട്ടല്ലോ.
ആ അത് തന്നെ, നമ്മളെ വീട്ടിൽ ഇരിക്കും.
രാകേഷ് എങ്ങനെയുണ്ട് പറ?
സൂപ്പർ.
സൂപ്പർ അല്ലേ? അടിപൊളി അല്ലേ? ക്യാമ്പ് ഫയർ ചെയ്തില്ല, എന്ത് കാണിച്ചേ?
എന്റെ എന്റെ സ്ഥിര സ്ഥലമാണ്, എനിക്കറിയാം. ഞാനാണ് ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. സൂപ്പർ സ്ഥലമാണ്.
ആ ഫോട്ടോ എടുക്കുന്ന സെൽഫിയാ? ഓക്കെ. അപ്പൊ ഇന്ന് രാത്രി ക്യാമ്പ് ഫയർ ഉണ്ട്. ഇപ്പൊ സ്പീക്കർ കൊണ്ടൊന്നുമില്ല. കാറിൽ പാട്ട് വെച്ച് നമുക്ക് ആടാം.
എന്നാലും നമുക്ക് ഏത് പാട്ട്?
ഇങ്ങോട്ട് കേട്ടെ കേട്ടെ കേട്ടെ.
ഈ പാട്ട്.
സത്യം പറഞ്ഞാൽ ഫുൾ പ്രൈവസിയാണ്. ഇതാ ഇത്രയും ലൊക്കേഷൻ നമുക്കാണ് എന്താ. പിന്നെ അപ്പുറത്തെ കോട്ടയിൽ ആൾ താമസിക്കാൻ ആൾ വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രൈവസി ഉണ്ട് സൂപ്പറായിട്ട്. ആ ആ ആ ആ എടാ ഇവിടെ നാടാ പാട്ട് കേൾക്കണം. ഇവിടെ ഇല്ലേ പാട്ട്? ഇവിടെ കേൾക്കണം, അവിടെ പോയി ആടിക്കൊണ്ടിരിക്കണം. സംഭവം എന്താ പറയുക, നാണമല്ലേ ഇവിടെ കളിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി കളിക്കാമോ? ആ ആടാൻ പറഞ്ഞ ഓടണം പോകാനാറ്റ്. പിള്ളേർക്ക് നല്ല വൈബിൽ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇതുപോലെ സ്ഥലത്തൊക്കെ വരുമ്പോഴേ നമ്മളൊരു കൊച്ചു പിള്ളേരായിട്ട് മാറാണല്ലേ. അപ്പൊ അവിടെ സൗമ്യ വാണി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോയി ഇറങ്ങണം ഇപ്പം. ആ പറ, എന്ത് പറ, എന്ത് വേണം?
ഇവിടെയാണെങ്കിലേ ഓടുമ്പോ നമ്മള് കന്യാകുമാരി പോയി പോടില്ല, അങ്ങനെ കാണിക്കും.
അത് വരക്കണം അല്ലേ? ആ അതാണ് ഇവിടെ കൊണ്ടത്. ആ പിന്നെ ഒരു കാര്യം കൂടി പറയണമെന്നുണ്ടായിരുന്നു. നിങ്ങൾ ഇവിടെ ഓഫ് സീസണിൽ വരണമെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറേ ചാൻസ് ഉണ്ട്. പാർക്കിങ്ങിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ, ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി. ഓക്കെ. അക്ക മക അക്ക മക എനക്കൊരുത്തി ഇരുന്നാലേ.
ഓടണ കാണിക്ക്.
ഓ കാണിച്ചോണ്ടിരിക്കാൻ ഓടണം ചേട്ടനൊക്കെ. എന്തുവാന്ന്? ആ വൈശൂട്ടി ഓട, നീ ഓട്.
പാട്ട് പാടുവാ.
അക്ക മക അക്ക മക എനക്കൊരുത്തി ഇരുന്നാലേ.
ഏ കുളിച്ചാ വാണി? കൊടൈക്കനാൽ തണുപ്പിൽ കുളിച്ചിരിക്കുന്നു ഇയാള്, ഈ പുള്ളിക്കാരി ഇവള് എന്തോന്ന് പറയണം പിന്നെ.
കുളിക്കാതെ ഒരു ഇയാളാ പുള്ളിക്കാരിയാ പുള്ളിക്കാരി ഇയാളെന്നൊക്കെ പറഞ്ഞ് വേറെ ആരെ പുറകെ പറയും.
ആ ഒരു സ്റ്റൈ ആ ഒരു ആ ഫ്ലോയിലെങ്കിലും പറഞ്ഞു പോയെന്നുള്ളൂ.
ശരി ശരി അണ്ണാച്ചി.
അണ്ണാച്ചിയെ ഞാൻ ഇപ്പം പാ നേറ്റ് സ്ഥലം സൂപ്പർ. എങ്ങനെയുണ്ട്? ഇന്നലെ വന്നപ്പോൾ ഹൊറർ ലുക്കായിരുന്നു, പേടിയാവണം
പിന്നെ നല്ല ഇല്ല രാത്രി ഇന്നലെ സംഭവം കണ്ടൂടാ, എങ്ങനെയാണ് ഇരിക്കണെന്നുള്ള അറിഞ്ഞൂടാ. പക്ഷെ നൈറ്റ് സൂപ്പർ ആയിരുന്നു അല്ലെ? നൈറ്റ് ഒരു ടൈം കഴിഞ്ഞപ്പോ ഇവിടെ എല്ലാം നല്ലായിരുന്നു, സൂപ്പറായിരുന്നു.
ആ ഭാഗത്തല്ലേ. ഏതാ ആ ഭാഗത്തൊക്കെ സൂപ്പറായിരുന്നു. അവിടെ മല കണ്ടാ, അവിടെ നല്ല ലൈറ്റും കാര്യങ്ങളായിട്ട് നല്ല ഒരു പ്രത്യേക ലുക്കായിരുന്നു അല്ലേ.
ഉം ഇപ്പൊ പിന്നെ വേറെ ലുക്ക് കൊള്ളാം, നല്ലായിരിക്കണം.
സത്യം പറഞ്ഞാൽ നമുക്ക് ഒരിടത്ത് പോകേണ്ട ആവശ്യമില്ല. ഈ കോട്ടയിൽ താമസിക്കുക, ഇവിടുത്തെ വൈബ് അനുഭവിക്കുക, ഇവിടെ ആഹാരം കഴിച്ച് ഇവിടെ നിന്ന് ക്യാമ്പ് ഫയർ ചെയ്ത് ഇവിടുത്തെ ഒരു അല്ലേ, ഇതേ മതി ധാരാളം. പിന്നെ നമ്മൾ വന്ന സ്ഥിതിക്ക് എവിടെ പോവണ്ടേ, അതിനുവേണ്ടി നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പോകും. അക്കമ്മക്ക അക്കമ്മക്ക എനക്കൊരുത്തി ഇരുന്നാലേ രാത്രി കളിക്കണം കേട്ടല്ലോ. ഇപ്പൊ രാത്രി ലൈറ്റ് കുറവാക്കി, അതാണ് ആലോചിച്ചോണ്ടിരിക്കണം എന്തെന്നുള്ളത്. ലൈറ്റിന് ആവശ്യമില്ല ക്യാമ്പ് ഫയറിന് അല്ലേ. ക്യാമ്പ് ഫയറിന് അവിടെ ഫയർ കാണും, ആ ഫയർ ലൈറ്റ് കാണും. അപ്പൊ നമ്മൾ ഫയർ ആയിക്കണം അല്ലേ. കമോൺ കുളിക്കാം, വാ കമോൺ ക്വിക്ക് ക്വിക്ക് ക്വിക്ക്. സമയം കൊണ്ടിരിക്കണം, മണി പത്തായി. നീ കുളിച്ചിട്ട് കാപ്പി കുടിച്ചിട്ട് നേരെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണം അല്ലേ. കണ്ടുപോയി.
പിന്നെ പിന്നെ പോണ
ഓ ഇപ്പൊ എന്ത് എങ്ങനെ കുളിക്കും ഇപ്പം കണ്ടില്ല?
അതെ,
സംഭവം കറണ്ട് പോയി, ഹീറ്റർ ഓണാവണില്ല. അപ്പൊ അങ്ങനെ തണുത്ത വെള്ളമാക്കി ഐസ് പോലെ ഇതെങ്ങനെ കുളിക്കും ഐസ് വെള്ളത്തില്? ഞാൻ കുളിക്കണമെന്നില്ല, എനിക്ക് വയ്യ.
അവിടെ കുറച്ച് ചെറിയ ചൂടുണ്ട്, ഉള്ള ചൂടിൽ പോയി കുളിക്കാം.
ശരി ശരി ഓക്കെ, എന്നാ കുളിച്ചിട്ട് വരാം.
ഓടിപ്പോയി കുളിച്ചിട്ട്
ഓ അപ്പൊ അങ്ങനെ കുളിച്ച് ഫ്രഷ് ആയിട്ട് നല്ലൊരു എനർജിയിൽ നിൽക്കുകയാണ്. എനർജി ഇനി വേണം, കാരണം കാപ്പി കുടിച്ചില്ല, കാപ്പി കുടിക്കാൻ പോവുകയാണ്. അപ്പൊ ഇഡ്ഡലി, സാമ്പാർ, ഉളുന്ത് വട എല്ലാം ഉണ്ട്. പാത്രമൊക്കെ എടുത്താ? പാത്രമൊക്കെ അവിടെ അടുക്കള ഉണ്ടായിരുന്നു, അവിടെ പോയി എടുത്തായിരുന്നു നമ്മള്. അടുക്കള എവിടെ കാണിച്ചില്ല? അടുക്കള അടുക്കളയ്ക്ക് ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ശരിക്കും പാത്രങ്ങളുണ്ട്. ഇത് അടുക്കളയായിട്ട് പറയാൻ പറ്റൂല, ഇതൊരു സിങ്ക് പോലെയൊക്കെയാണ് പാത്രം കാണാൻ സിങ്ക്. പിന്നെ ഇവിടെ ഗ്യാസ് സ്റ്റവ് ഒന്നുമില്ല. പിന്നെ റം ബോട്ടിലുണ്ട്, ആരും യൂസ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇവിടുത്തെ പാത്രം നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഒരു കാര്യം, കാപ്പി വാങ്ങാൻ പോകുന്ന നേരത്തെ അവർ പാർസൽ തരൂല കവറിൽ പൊതിഞ്ഞ്. കാരണം ഇവിടെ കവർ യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞു പ്ലാസ്റ്റിക് ഒന്ന്. അതുകൊണ്ട് നമ്മൾ പാത്രം കൊണ്ടുപോകൊണ്ടിരിക്കണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ കഴിച്ചിട്ട് അങ്ങനെ പോവാം. പിന്നെ ഇപ്പൊ അപ്പയും അമ്മയും വീട്ടിലായതുകൊണ്ട് അപ്പയ്ക്കും അമ്മയ്ക്ക് വേണ്ടിയാണ് കാപ്പി വാങ്ങാൻ മെയിനായിട്ട് വാങ്ങിച്ചത്. അപ്പോഴത്തേക്ക് നമുക്ക് ചേർത്ത് വാങ്ങിച്ചിട്ടുണ്ട്, വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ഉച്ചയ്ക്കുള്ള ആഹാരം മാത്രം നമ്മൾ പുറത്തുനിന്ന് കഴിക്കും. അപ്പ അമ്മയ്ക്ക് മാത്രം പാർസൽ വാങ്ങിച്ചിട്ട് വരും. മതിയല്ലേ അമ്മ?
ചൂയി വഴക്ക് പറ, ചീത്ത വഴക്ക് പറയും.
ആ രണ്ട് മണി ആഹാരം കഴിക്കണം, അവിടെ കളിക്കാൻ പാടില്ല.
അമ്മ ആ ചമ്മന്തി തരും.
ആഹാരം കഴിക്കുമ്പോൾ അവിടെ തന്നെ നിൽക്കണം കേട്ടല്ലോ. ആ
ശരി ചൊല്ല്.
ആ സംഭവം വീട്ടിൽ കറണ്ട് പോയിരിക്കുകയാണ്. കറണ്ട് പോയിട്ട് ഒരു മണിക്കൂറായി. എന്ത് സംഭവം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പറഞ്ഞ് പോണ് പറഞ്ഞ് പോണ്, എന്തോ പണി നടക്കണം അവിടെ. ഈ കർട്ടൻ ഓപ്പൺ ചെയ്ത് വെക്കാം, അല്ല വെളിച്ചം കിട്ടും. ആ ഇപ്പൊ വെളിച്ചമുണ്ടല്ലേ? ഇപ്പൊ വെളിച്ചമുണ്ടല്ലോ. വിശക്കണ കൊള്ളാം, എന്തല്ലേ കൊണ്ട്?
ചൂയി ചൂയി കഴിക്കണില്ല ചൂയി.
ആ ആഹാരം കഴി വാങ്ങിക്കാം. അപ്പം
സാമ്പാറും മതി.
ആ സൂപ്പർ, അടിപൊളി. ഇന്നലെ രാത്രി കഴിച്ച കാലത്ത് സൂപ്പറായിരുന്നു, അടിപൊളി.
ചൂടോടെ ചുട്ട്.
കറി കാണാൻ നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ആ
പോരാ.
കൊള്ളാം. എപ്പടി ഇരിക്ക് വടയും കൂടെ വെച്ച് തിന്നുന്ന സൂപ്പർ ആയിരിക്കും അല്ലോ.
ഉം കൊള്ളാം.
ഇപ്പൊ ഉളുന്ത് വടയും ഇഡലി ചേർത്ത് കഴിക്കാം. പാ
വാ തുറേ.
ചമ്മന്തി കൊള്ളാം.
കിച്ചുണ്ണേ നമ്മൾ പോണ്, നീ നിക്കണ പറഞ്ഞ പെട്ടെന്ന് കഴി. അമ്മ എങ്ങനെയുണ്ടോ മട്ടരി സാമ്പാർ? സൂപ്പറല്ലേ?
நேற்று ராத்திரியை விட இப்போ நல்லா இருக்கு.
തന്നല്ലേ?
நேற்று ராத்திரி நல்லாவே இல்லை, நல்லா இல்லைன்னு இல்லை, நான் சாப்பிடல, கொஞ்சம் ரெண்டு தான் சாப்பிட்டேன். எனக்கு அவ்வளோ மனசுக்கு திருப்தி ஆகலை. പക്ഷേ ഇപ്പം நல்லா இருக்குது.
ആ
നമ്മളെ ചമ്മന്തി പോലെ ഇരിക്കും, നമ്മളെ വീട്ടിൽ വെച്ച ചമ്മന്തി പോലെ.
അപ്പൊ നമുക്ക് പോവാം, വാ.
അപ്പൊ നമുക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കറങ്ങാൻ വേണ്ടിയിട്ട്. മണി പന്ത്രണ്ട് മണി കഴിഞ്ഞ്, ലേറ്റായി പോയി, കുഴപ്പമില്ല. ചുമ്മാ പോയിട്ട് അവിടെ ഉണ്ട് തുടങ്ങി. ശരി, അപ്പോൾ പോയിട്ട് അപ്പാ നല്ല ആനഞ്ച് റെസ്റ്റ് എടുത്ത് ഇവിടെ നാളെ രാവിലെ തുടങ്ങി പോവാം. ഓക്കെ, പോയിട്ട് അമ്മ.
പോയിട്ടാണ് പോയിട്ടാണ്.
അവിടെ ഫോട്ടോ ഷൂട്ട് നടക്കും.
ആ ഫോട്ടോഷൂട്ട് നടക്കണ? എവിടെ നടക്കണ? അമ്മയെ അപ്പയെ കൊണ്ടുപോകണമെന്നുണ്ട്. ഒന്നാമത് ഇന്നലെ കുറേ ട്രാവൽ ചെയ്ത് തളർന്നപ്പ അപ്പം ഒരുപാട് ക്ഷീണിച്ചു പോയി. അതുകൊണ്ട് അപ്പയെ വീട്ടിലിരുത്തിയിട്ട് അപ്പയോട് അമ്മയെ ഇരുത്തിയിട്ട് നമുക്ക് ഒരു റൗണ്ട് പോയിട്ട് എവിടെയെങ്കിലൊക്കെ. അമ്മയ്ക്ക് മെയിനായിട്ട് ഇവിടെ അടുത്തൊരു മുരുകൻകോവിലുണ്ട്, അവിടെ പോകണമെന്ന് പറഞ്ഞ് അത് നാളെ രാവിലെ അങ്ങോട്ട് കൊണ്ടുപോകണം. പോണ വഴിക്ക് എത്രയാണ്. ഓക്കെ, അപ്പോൾ വാ ഫോട്ടോഷൂട്ട് ചെയ്യാം വാ. ഇതാണ് ക്യാമറമാൻ രാകേഷ്
ക്യാമറമാൻ വിത്ത് ഡ്രൈവർ.
വിത്ത് ഡയറക്ടറാ ഡ്രൈവർ. ആ ഡയറക്ടറാണ് പുള്ളിക്കാരൻ. ഷോർട്ട് ഫിലിമിന്റെ പടം റിലീസാവും, കാത്തിരിക്കുകയാണ്.
വരും വരും, വർക്ക് ഓൺ Untold.
പടത്തിന്റെ പേര് അൺടോൾഡ് സ്റ്റോറി അല്ലേ? Untold, the untold short film ഉടനെ റിലീസാവും. ഓക്കെ, ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ സൈഡിലുള്ളത്. ഇനി വേറെ പോസ്റ്റ് തന്നെ ഉണ്ടോ?
ഫാമിലി ഷൂട്ടുണ്ട്.
ഫാമിലി ഫോട്ടോ. ഒരു ആണി കൊണ്ട് പൊത്ത് കയറല്ലേ? എവിടെ ആണി? എവിടെ? ഓ ദോ ഇരിക്കണ ആണി. ആ ഇത് പൊത്ത് കയറാനൊന്നുമില്ല, ഒന്നും പറിച്ചു കളയല്, അത് പ്രാതം കാണും കേട്ടാ.
ഇവിടെ കാഞ്ചനയില്
ആ കാഞ്ചനല്ലേ.
പൈശു ഇങ്ങോട്ടൊക്കെ ചിരി.
എന്തൊരു ചിരി, വിളിച്ച ചിരി.
അപ്പോൾ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നേരെ പോയി കാറി കയറാം ബാ. ഒരു മണിക്കൂർ ഫോട്ടോഷൂട്ട് അല്ലേ? എൻ്റെ അമ്മോ, ഇവിടുത്തെ ഏരിയയിൽ മൂന്ന് മണിക്കൂർ വെറുതെ പോയി. നീ എവിടെയൊക്കെ നമ്മൾ പോവാണ്ട് സമയം വെറുതെ പോയി അല്ല.
ഛർദിക്കാൻ പറഞ്ഞാ അത് എ സി ഇടൂല, ചുമ്മാ പോവുള്ളൂ.
ഛർദിക്കാ? ആർക്ക് ഛർദിക്കാ പറഞ്ഞു? ഗ്യാസ് ഇട്ട് പോണില്ല, നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോണത്.
അവള് കേറി എ സി ഇടൂല.
വണ്ടിയിൽ കയറിയില്ല, അതിനു മുഖം മാറിയില്ലേ അവൾക്ക്. സടുക്കോ സടുക്കോ ലാട്ടാടുക്കോ. ഓപ്പറോടെ പെട്ടി ഇവിടെ കേട്ടെ. ഓക്കെ, അങ്ങനെ വണ്ടിയിൽ കയറിയിട്ടുണ്ട് ഐശ്വര്യമായിട്ട്.
മക്കള് ബാക്കിൽ കയറാം, അവനെ വ്ളോഗ് ചെയ്യാൻ പറ്റുമോ?
ആ കുറച്ച് ബ്ലോഗ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഗേറ്റ് തുറക്കണം ബാ. ഓക്കെ, ഇതാ നല്ല വലിയ കാറ്റല്ലേ. Okay, super. പോന്നാ ബാ. അപ്പോൾ പോകുന്ന വഴിക്ക് ഫസ്റ്റ് കോക്കേഴ്സ് വാക്കുണ്ട്, അത് നമുക്ക് വൈകിട്ട് പോവാം. ആദ്യം നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ടേക്ക് പോകാം അല്ലേ.
ഇപ്പോൾ നമ്മൾ ആദ്യം പോകുന്ന വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഒരു ഐഡിയ ഇല്ല, ചുമ്മാ അങ്ങ് ഇറങ്ങിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് എന്തൊക്കെ വ്യൂ പോയിന്റ് ഉണ്ടോ അതൊക്കെ കണ്ടുപോകും അല്ലടാ. സത്യം പറഞ്ഞാൽ അപ്പയും അമ്മയും കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് വിഷമമുണ്ട് കൊണ്ടുപോകാത്തതിന്. പിന്നെ അതിൻ്റെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ അപ്പയുടെ ബോഡി കണ്ടീഷൻ. ഇത്രയും ദൂരം വന്നതിന് വലിയ വിഷയം കൊടൈക്കനാൽ വരാൻ.
സുധീഷ് പറഞ്ഞതുപോലെ അച്ഛനും അമ്മയും കൊണ്ടുവരണമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇന്നലെ തന്നെ ഒത്തിരി ട്രാവൽ ചെയ്തിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന് ഒരു ദിവസം അച്ഛനും അമ്മയും നന്നായിട്ട് റെസ്റ്റ് എടുക്കട്ടെ. നാളെ തിരിച്ചു പോകുമ്പോഴത്തേക്കും ആ വ്ളോഗിൽ അച്ഛനും അമ്മയും ഉണ്ടാവും. പിന്നെ അടുത്തുള്ള സ്പോട്ടൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് നമ്മൾ എല്ലാവരും ഇറങ്ങിയത്. പിന്നെ എന്താ, സ്പോട്ടൊക്കെ ചുറ്റി കാണാം, ഫുഡ് തിരിച്ച് വീട്ടിൽ അവർക്കുള്ള ഫുഡ് കൊണ്ടെത്തിക്കുക, തിരിച്ച് പിന്നെ വീ- വീണ്ടും വൈകിട്ട് അടുത്തുള്ള മറ്റ് സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഇന്നത്തെ പ്ലാൻ. വാണിക്ക് എന്താ പറയാനുള്ളത്?
ആ പറ.
നേരത്തെ പട്ടി ഓടിച്ചില്ലല്ലേ, അത് പറ.
അത് പറയേണ്ട ആവശ്യമുണ്ടോ? ഞങ്ങൾ വെള്ളം വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ നടന്ന് പോവായിരുന്നു. പോയ വഴിക്ക് റോഡിൽ പൂ നിൽക്കായിരുന്നു. അങ്ങനെ പിള്ളേർക്ക് കൊടുക്കാന്ന് പറഞ്ഞ ഒരു പൂ വാങ്ങിച്ചത്. ഒരു പട്ടി ഓടി വന്ന് ഓടിച്ച് കടിക്കാൻ വേണ്ടിയിട്ട് നല്ല ചാടി ഫ്രണ്ടിലോട്ട്, പക്ഷെ കടി കിട്ടാതെ രക്ഷപ്പെട്ട്.
അതിനാ പറ.
അത് എന്തോ ആ വീരമായ എൻ്റെ പുരുഷനുള്ളതുകൊണ്ട് രക്ഷപ്പെടുത്തി.
വീരമായ
വീരമായിട്ട് എന്നെ രക്ഷപ്പെടുത്തി, മറ്റേ കുപ്പിയൊക്കെ വെച്ച് അടിച്ച് ഓടിച്ച് രക്ഷപ്പെടുത്തി വിട്ട്.
ഈ നമ്മളിപ്പോൾ പോണ സ്ഥലം വന്നിട്ട് എല്ലായിടത്തും നമ്മൾ പോകാൻ പ്ലാൻ ചെയ്തു. പക്ഷെ എല്ലായിടവും കണ്ട സ്ഥലം എല്ലാം മടുത്തു, മടുപ്പുണ്ടായിരുന്നു. ഇറക്കി വിട്ടാ ആ മറ്റേ കുഴിയിൽ ഇറക്കി വിട്ടാ അടിപൊളിയാണ് നമുക്ക്.
ഇനി കാണാത്ത കുറേ വ്യൂ വ്യൂ പോയിൻറ്റ്സ് കാണണമെന്നുണ്ട്.
ആദ്യം പറഞ്ഞു, ആദ്യം വരാൻ
സത്യം പറഞ്ഞാൽ ഈ ട്രിപ്പിന് എനിക്ക് ആദ്യം വരാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അപ്പോൾ മെയിനായിട്ട് ലീവിൻ്റെ ഒരു കാര്യം. പിന്നെ ആലോചിച്ച് അപ്പയുടെ സർജറിയൊക്കെ കഴിഞ്ഞ് എന്തായാലും മൂന്നാല് മാസമായല്ലോ. അപ്പോൾ എന്തായാലും അത് അപ്പയ്ക്കൊരു ചേഞ്ചിന് വേണ്ടി, നമുക്ക് എല്ലാവർക്കും ചേഞ്ചിന് വേണ്ടിയാണ് വന്നത്. മാക്സിമം നമ്മളെല്ലാവരും എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കാനാണ് നമ്മുടെ ഇന്നത്തെ പ്ലാന്.
നമ്മൾ സൂയിസൈഡ് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് കാണാനൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഇവിടെ നമുക്ക് ആ ജസ്റ്റ് മഞ്ഞുണ്ട്, പിന്നെ അല്ലാണ്ട് ഈ മറ്റേ ഷോപ്പിംഗ് സ്ട്രീറ്റ് ഉണ്ട്, അത് ബെറ്ററാണ്.
മഞ്ഞുണ്ടല്ലേ? ഓ അതെ അതെ. Okay, we have reached location of suicide point. ഇത് നമ്മളെ zomatovlog പറഞ്ഞ സ്ഥലം ഡയലോഗാണ്, we have reached location എന്ന് പറയണല്ലേ. ഇപ്പോൾ ഇവിടെയും പറയാൻ വിചാരിച്ച്. അപ്പോൾ സൂസൈഡ് പോയിന്റ് എത്തിയിട്ടുണ്ട്. വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യണം, അതാണ് മെയിൻ വിഷയം. എവിടെ പാർക്ക് ചെയ്യാം? കുതിരൈ ഓടും കുതിര, ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര. ഓക്കെ, ഒരു പാർക്കിംഗ് കെട്ടിയിട്ടുണ്ട്, ചെറിയ സ്ഥലമുണ്ട്. ഒന്ന് പയ്യെ അഡ്ജസ്റ്റ് ചെയ്ത് പാർക്ക് ചെയ്ത് നോക്കാം. റോഡിൽ വരാൻ പാടില്ല, വണ്ടി നോക്കണം.
കുടിച്ച കള്ളി കള്ളമൊന്നും പറയില്ലടാ.
നീ എപ്പം കുടിച്ച് കള്ള്? കള്ള് സത്യം പറ, നീ നീ കുടി കള്ള് കുടിക്കണോ? നീ പാട്ട് പാടി അടി വാങ്ങി നോക്കിയോ? എൻ്റെ അമ്മോ, വണ്ടി പാർക്ക് ചെയ്യണത് വലിയ വിഷയം കേട്ടാ.
മഞ്ഞമേല് ബോസിന്റെ റോഡാ കണ്ടിട്ടുണ്ട്.
ഓ, നീ സിനിമ കണ്ടില്ലേ?
ഒരാള് പോയി അതേ മുഖമാണ്. ഡ്രസ് എടുക്കാൻ പോവില്ലേ കുട്ടേട്ടൻ, എന്ത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കില്ല, അറിയാവോ?
ആ ആ ആ ആ അത് തന്നെ അത് തന്നെ. കൊടൈക്കനാൽ നഗരാച്ചി പസുമൈ പള്ളത്താക്ക്. ഇവിടെ പൈസ ഒന്നുമില്ല, ഫ്രീ ആണ്, ചുമ്മാ കയറിപ്പോ. ഒരു വൈൻ ബോട്ടിലുണ്ട്, തുണിക്കടകൾ, സ്വെറ്ററുണ്ട്, ജാക്കറ്റുണ്ട്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ഇതെല്ലാം എല്ലാവർക്കും അറിയാം, ചുമ്മാ പറയണമെന്നുള്ള ബ്ലോഗിന് വേണ്ടിയിട്ട്.
ഗ്ലാസ്സാ നൂറ് രൂപ. എത്ര? നൂറ് രൂപ നൂറ് രൂപ.
എനിക്കുണ്ടോ തലവേദന എടുക്കും എനിക്ക്.
ആര് നൊറോട്ടയാ?
മിനോട്ട
നൊറോട്ടയാ? ഇത് വലിയ കുഴപ്പമില്ല, ഇത് കൊള്ളാം കൊള്ളാം. ഓക്കെ, കളറുണ്ടല്ലേ? ആട്ടോ നോക്ക്. അത് നീല, അത് അത്ര പോരാ, അത് ഫുൾ നീല, ഉജാല നീലായി പോയി. നോക്കിയോ വിട്ടുള്ളല്ലേ. അപ്പോൾ എനിക്ക് ഒരെണ്ണം വേണം, നോക്കട്ടെ അത് കൊള്ളാന്നുള്ളത്. ഇത് കുറേ മോഡലുണ്ടല്ലേ, അത് കൊള്ളാം, ഇത് കൊള്ളാം. അങ്ങനെയുണ്ട്, സൂപ്പറാണോ. ഇത് തഗ് ലൈഫ് ഗ്ലാസ് വരയ്ക്കുന്നത്. ഇതെങ്ങനെയുണ്ട്? കൊള്ളൂലേ അല്ലേ? കൊള്ളൂലെന്ന്. ഇതെങ്ങനെയുണ്ട്? ചെറുതല്ലേ ഇത്? സ്വാമി ചേരി സ്വാമി
എന്തിനാ നിനക്കത്? അത് എത്ര രൂപ?
സൂപ്പറായിണ്, നന്നായിരിക്കണ്. എന്തിനാ വാങ്ങിച്ചത്? ഹാൻഡ് ബാഗാ? രണ്ടായിരുന്നില്ല, ഒത്തിരി കാണിക്കുന്നു.
അത് അവക്ക് എവിടെയെങ്കിലും പോകുമ്പോ അവക്കും ആഗ്രഹം കാണില്ലേ ഒരു ബാഗ് തൂക്കിക്കൊണ്ട് പോ.
പോക്കറ്റുണ്ടോ അവക്ക്? ആ ശരി, ഓക്കെ. ഇത് കൊള്ളാമല്ലേ സ്വാമിക്ക്?
സെറ്റടി, ക്യൂട്ടായിട്ടുണ്ട്.
കൊള്ളാമല്ലേ? ഞാൻ പറഞ്ഞേ കൊള്ളാം.
പോട്ടുമാ.
വാണിക്കാണോ? എനിക്കണ്ട,
കൺമണി സൂപ്പറായില്ലേ? അടിപൊളിയല്ലേ?
എടുക്കട്ടാ.
അപ്പോൾ കൺമണിക്ക് ഗ്ലാസ് സെലക്ട് ആയിട്ടുണ്ട്. കൺമണി ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടല്ലേ? ഓഹോ, നിനക്ക് ബാഗാ? പോക്കറ്റ് ബാഗ്. നിനക്ക് ഇത് മതിയാ?
ആർക്ക് ഇതാ നോക്ക്,
ഓക്കെ, നീ ഏതെടുത്ത്? കാർ വാങ്ങിച്ചാ? ഓക്കെ, അപ്പോൾ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. സുമേഷിന് ഇത് വാങ്ങിച്ചിട്ടുണ്ട് ഗ്ലാസ്. നൂറ് നൂറ് ഇരുന്നൂറ്. അപ്പോൾ ഓൺലി മൂന്ന് glass purchase from this shop. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ, ചുമ്മാ വാങ്ങിച്ച് കൂട്ടേണ്ട ആവശ്യമില്ല. എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് ജോലിക്ക് പോകുന്ന നേരത്ത് ഗ്ലാസ് ആവശ്യമാണ്. പഴയ ഗ്ലാസ് പൊട്ടാറായി. അപ്പോൾ ഇതൊക്കെ ഇനി ഇവിടെ കുറേ കടകളുണ്ട്, അപ്പോൾ ഇതൊക്കെ കണ്ട് കണ്ട് പോകാം നമുക്ക് സൂപ്പറായിട്ട്. ഇഷ്ടംപോലെ കടയുണ്ടല്ലേ, തുണിക്കടകളും വളക്കടകളും ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. പോന്നാ വള നോക്കണാ.
എല്ലാം വലുത് ഞാൻ നോക്കി, എല്ലാം ഇട്ട് നോക്കി.
ഇത് ആനിമി സെക്ഷൻ. ആനിമി സെക്ഷനിൽ ഇത് റെങ്കോഗു. ഇത് ഡീമൺ സ്ലേയർ കാണുന്നവർക്ക് മനസ്സിലാവും. ഇത് തണ്ടർ ബ്രീത്തിങ്, ജെനിറ്റ്സുടെ തണ്ടർ ബ്രീത്തിങ്. ഇത് വന്ന് നെറൂട്ടോ, നെറൂട്ടോയുടെ റസെങ്കൻ പവറാണ്. ഇത് വന്നിട്ട് കക്കാശി അത്താക്ക്. പിന്നെ ഇത് നെസൂക്കോ, ഈ ഈ ടാഞ്ചിറോയുടെ അനിയത്തിയാണ്. ഇവളൊരു ഡീമണാണ്. വായിൽ ബാമ്പു വെച്ചിട്ടുണ്ട്. ആ ബാമ്പുവിൽ ദേഷ്യം വരാതിരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇത് വന്നിട്ട് ടെങ്കൻ. ടെങ്കൻ പറയുകയാണെങ്കിൽ ഒരു ഹഷിറാണ്. പിന്നെ വന്നിട്ട് യൊറോച്ചി, ഡീമണെ പതിക്കും അടി വെനമുണ്ട്.
ആ വെനം വെനം അടിപൊളി. സ്പൈഡർമാൻ എവിടെ?
സ്പൈഡർമാൻ ദാ ദാ താഴെ
ഞാൻ സ്പൈഡർമാൻ്റെ ഫാൻസാണ്. പിന്നെ അത് ബ്ലാക്ക് പാന്തർ ഉണ്ടല്ലോ,
ബ്ലാക്ക് പാന്തർ ഉണ്ട്. പിന്നെ ഗോക്കു ഉണ്ട്. ഇവനാണ് ഏറ്റവും പവർ, ഗോക്കു.
ഗോക്കുവാ.
ഗോക്കു.
ശരി ബാ, പോവാൻ പോ. അവിടെ നിന്ന് കഴിഞ്ഞാൽ കഥ പൊയ്ക്കൊണ്ടിരിക്കും. പോന്നാ. ആ കണ്ടാ, നമ്മളെ കിച്ചണിന് എല്ലാ കാര്യവും അറിയാം. സത്യം പറഞ്ഞാൽ പിള്ളേർക്ക് നല്ല കഴിവുണ്ട്. പിന്നെ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമേ കൂടുതൽ ചെയ്യുള്ളൂ. അപ്പോൾ ഇതേപോലെ ഇഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാ കാര്യവും പച്ച വെള്ളം പോലെ ഓർമ്മയിലിരിക്കും. അല്ല എല്ലാം പറയണോ, എല്ലാ ക്യാരക്ടറും അറിയാം അവന്. കിച്ചു ഇപ്പോൾ കുറച്ച് വെയിലുണ്ട്, നല്ല പോലെ ചൂടുണ്ട്, തണുപ്പെല്ലാം മാറി. കൈ ഉണ്ടാ? ആ
മൂസ എന്നൊരു കില്ലറുണ്ട്. ഈ ഡീമൺ സ്ലേയറിന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഇത് ടാഞ്ചിറോ ഇവനെ കൊല്ലാൻ വേണ്ടി ഇവനെ ഈ ഡീമൺസിനെ എങ്ങനെ മരിക്കും എന്ന് പറഞ്ഞാൽ വെയിലും പിന്നെ വന്നിട്ട് തല അറുത്താൽ മാത്രമേ ഈ ഡീമൺസ് ചാവുള്ളൂ, അല്ലാതെ ചാവൂള. ഈ മൂസ എന്ന് വന്നിട്ട് ഭയങ്കര ഒരു ഭയങ്കര വില്ലനാണ്.
എല്ലാ കാര്യമുണ്ടാ?
ഇവൻ വന്നിട്ട് ഈ ടാഞ്ചിറോടെ ഫൈറ്റ് ചെയ്യും.
ആ ആ
രാവിലെ ആവാറായപ്പം ഈ വെളി സൂര്യ വെളിച്ചം വന്നപ്പോൾ ഇവ ഒരു ബേബിയെ പോലെ ആയി. അപ്പോഴത്തേക്ക് ആ ഡീമൺ മരിച്ചുപോയി. അപ്പോഴത്തേക്ക് നമ്മളെ നായകനായ ടാഞ്ചിറോ, ടാഞ്ചിറോയുടെ ഈ മുഖം ഇത്രയ്ക്കും എന്തോ ഒരു പകർന്ന് മറ്റേ സോംബി വൈറസ് പോലത്തെ ഇത് വന്നു.
കഷ്ടമുണ്ട് കേട്ടാ. പിടി തന്നെ.
ലാസ്റ്റ് അവൻ്റെ കൈ ഒന്ന് കട്ടായി പോയി.
ആ ആ
കൈ ലാസ്റ്റ് റീജനറേറ്റ് ആയി.
ചൊമ്മോ, ഇതൊക്കെ അറിഞ്ഞോ ആരെങ്കിലൊക്കെ?
റീജനറ്റായി അവൻ അവന്റെ കണ്ണ് വെള്ളയായി വെള്ളയായി.
ഇതൊക്കെ എപ്പോഴാണ്? ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും.
അതൊക്കെ ഒരു ആനിമിയാണ്.
വാർത്തയിലൊന്നും പറഞ്ഞില്ല, വാർത്തയിലൊന്നും വന്നില്ല. ഇതൊന്നും ഇതൊന്നും വാർത്തയിൽ വരില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മാത്രമേ വരൂ.
ആനിമി ഇത്.
എന്നാലും വാർത്തയിൽ വരണ്ട ആനിമയായാലും.
ആനിമി ഇങ്ങനെ വാർത്ത പോ, ഭയങ്കര ഡീമണോ
സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട് കേട്ടോ പാട്ടാ. ഡീമൺ രാത്രി വരുമോ വീട്ടിലോട്ട്?
എന്നും.
നമ്മളവിടെ വരുമോ വീട്ടിലോട്ട് ഡീമൺ?
എന്തിന്? നമ്മുടെ ഇവിടെ ഇല്ല, ചൈനയിലൊക്കെയാണ് ഉള്ളത്. വരാൻ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല, കെയർഫുൾ ആയിട്ടിരിക്കണം.
പിന്നെന്തിനു പേടിക്കണം ആവശ്യമില്ലാതെ? ശരി പാ പോവാം. കഥകൾ കണ്ടാ? ആ അടിപൊളി.
വൈശുടെ വീണ പോപ്പിറ്റ് അത്.
ഇതെല്ലാം വാങ്ങിച്ചത് വൈശൂട്ടി പോപ്പറ്റ് പേഴ്സ്, അത് കൊള്ളാം, യൂസ്ഫുൾ ആണ്. കാരണം എന്തിനാ അവിടെ പയ്യ നൈസ് കോളിൽ അവിടെ ഓരോ കാര്യം സാധിക്കാൻ കേട്ടാ. പീക്കാച്ച് വാങ്ങിച്ചാ അവള്. ആ കൊള്ളാം, അങ്ങനെയുണ്ട്.
മറ്റേത് വേറെ സൗമ്യ ഇട്ട പോലത്തെ വളയാണ് നോക്കിയത്. പക്ഷെ അത്
കൊറങ്ക് മാമ ഓ ഓ കൊറങ്ക് മാമ. ആ പാട്,
കുരങ്ങ മാവോ കുരങ്ങ് മാമ കുരങ്ങ് മാമ ഓ ഓ കുരങ്ങ് മാമ.
ആ പാട്. അപ്പൊ അതാണ് കൊറങ്ക് മാമൻ. കണ്ടല്ലോ കൊറങ്ക് മാമനെ ലൈവായിട്ട്. സന്തോഷായ? ഉമ്മ വായിക്കണ, മൈക്കിന് ഉമ്മ വായിക്കണം. പാട് ഉമ്മത്താ, ഞാൻ ഉമ്മാക്കിട്ട്. കൊറങ്ക് മാമ ഓ ഓ കൊറങ്ക് മാമ കൊറങ്ക് മാമ ഓ ഓ കൊറങ്ക് മാമ. കളിപ്പ് കളി കളിപ്പ് കളിപ്പ്. ആള് കളിക്കാൻ കേട്ടാ. അമ്മോ ക്യാമറ അടുത്ത് കൊണ്ടുപോയപ്പോഴേ ഇങ്ങനല്ലേ? പാവല്ലേ? പാവന്നല്ല ആള്, ഇപ്പം മിണ്ടാതിരിക്കണ്. ആ കാര്യം സാധിക്കണമെന്നുണ്ടെങ്കിൽ യാതൊരു ലെവലിൽ ഇറങ്ങി ചെയ്യും. ബ്ലോഗർ. അപ്പോൾ അതാണ് കുരങ്ങന്മാരുടെ സ്വഭാവം. പക്ഷേ നമ്മളെ അവരും കമ്പയർ ചെയ്യുമ്പോൾ അവർ പാവമാണ്, നമ്മളെ ഏറ്റവും ഭയങ്കര. അങ്ങനെ സൂസൈഡ് പോയിന്റ് എത്തിയിട്ടുണ്ട്. ഇതാണ് സൂസൈഡ് പോയിന്റ്. ഇവിടെ ഇഷ്ടംപോലെ കുരങ്ങന്മാരുണ്ട് കണ്ടാ. അപ്പോൾ ഇതാണ് സൂസൈഡ് പോയിന്റ്. ഷേ ഫുള്ള് മിസ്റ്റ് കേട്ടോ, ഒന്നും കാണാൻ പറ്റില്ല. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇവിടെ കാണാൻ ആഗ്രഹിച്ച് പറഞ്ഞത്. പക്ഷേ സംഭവം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് ഇരിക്കണത് കണ്ടാ. ഈ ഒരു ലുക്കിലാണ് കാണുന്നത്. ഇപ്പോൾ ഈ മഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റില്ല, ഫുൾ മിസ്റ്റ് അല്ലേ, ഒന്നും കാണാൻ പറ്റില്ല. എന്താ ഫുള്ള് മഞ്ഞ് മൊത്തം. നമ്മൾ മൂന്ന് പ്രാവശ്യം വന്നല്ലേ, ഫസ്റ്റ് ഫാമിലി ആയിട്ട് വന്ന്, പിന്നെ ഞങ്ങൾ ഞാനും വാണി ബൈക്കിൽ വന്ന്. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഫുൾ മിസ്റ്റാണ്, ഒന്നും കാണാൻ പറ്റില്ല.
കുരങ്ങ മാമ ഓ ഓ കുരങ്ങ് മാമ.
അപ്പോൾ ഇതാണ് റിംഗ് ടോൺ കണ്ടല്ലോ, ഫേമസ് റിംഗ് ടോൺ ആണ്. ഇപ്പോഴും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് റിംഗ് ടോൺ. ഞാൻ ഇനി തൊട്ട് ഈ റിംഗ് ടോൺ ഞാൻ ഫോണിലിടാൻ പോകണം. ഇതാകുമ്പോൾ എല്ലാവരും പെട്ടെന്ന് നോക്കും.
പിന്നെ നോക്കും.
<laughs> ഒരേ ഫ്ലേവർ ഉള്ളോ? അറിയട്ടാ. ഓ ഓക്കെ ഓക്കെ, ഒരേ ഫ്ലേവർ ആണെങ്കിൽ ഇതേ ക്വാണ്ടിറ്റിയിൽ എല്ലാം തരും. ഇത് മിക്സ് ചെയ്ത് തരണം. ഇതൊക്കെ വേണത് നിനക്ക് ഏതാണ് പറ? മിക്സിങ് വേണോ? അപ്പോൾ എല്ലാവർക്കും ഓരോ ഫ്ലേവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് മിക്സിങ്, ഒരാൾക്ക് ഒരേ ഫ്ലേവർ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കുള്ള ഫ്ലേവർ ഞാൻ പറയണം, ലാസ്റ്റ് പറയാം ഒരു മിനിറ്റ്. എനിക്ക് മിക്സിങ് പോകും എല്ലാം മിക്സിങ്. ആ മിക്സിയില്ലേ പിടി നീ കഴി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് കഴിക്കാന്നാ. ഓ ഭയങ്കര അലിഞ്ഞു പോണാ പെട്ടെന്ന് പെട്ടെന്ന്.
അലിഞ്ഞിറങ്ങണം.
വെള്ളം ദാഹമുണ്ട്, വിശപ്പുണ്ട്. വെള്ളം ദാഹത്തിന് പറ്റിയ നാരങ്ങ വെള്ളമാണ്. കൊള്ളാം. കൊടൈക്കനാലിൽ ഇതുപോലത്തെ ക്ലൈമാറ്റിൽ ഐസ്ക്രീം കഴിക്കുന്ന സുഖം വേറെയാണ്.
കൊടൈക്കനാലില് തണുപ്പായിരിക്കും.
രാത്രിയാകുമ്പോൾ തൊണ്ടവേദന വരും, ചിലപ്പോൾ പനി വരും, അത്ര വേറെ കുഴപ്പമൊന്നുമില്ല. കളയുന്നു കഴിച്ചാണ് ഇത്. മിയ മിയ പൂന ഐസ്ക്രീം തിങ്കും പൂന. അതെ മിയ മിയ. വാ കളി
ആരും വിതരണല്ലേ?
കൊള്ളാം.
അലിഞ്ഞ് അലിഞ്ഞ് കൈ നോക്ക്, കൈ
ആ തിന്നട്ട്
കഴി കഴി കഴി.
ഇനിയുള്ളതെടുത്ത് നക്കാം.
കയ്യിൽ മുഖത്തും വായിക്കാത്ത എല്ലായിടത്തും ഉണ്ട്. അയ്യേ
ക്രീം അലിഞ്ഞ് കണ്ടാ?
അളിയട്ടെ അളിയട്ടെ മുണ്ടല്ലേ.
സൂപ്പർ.
അതുകൊണ്ടാ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ബോർഡ്. വാ നോക്കിയിട്ടേ വാ. ഐസ്ക്രീം കഴിച്ചപ്പോൾ വായൊക്കെ മറവിച്ച് ഫിറ്റായ പോലേക്കാണ്. ഞാൻ ഫിറ്റല്ല. Manjummel Boys Sharmila coffee bar. അതായത് മൊത്തം കൊടൈക്കനാലിലും ഈ ഒരു മഞ്ഞുമ്മൽ ബോയ്സ് ഒരു ഉഗ്ര മാർക്കറ്റിംഗ് ആണ്. ടൂറിസം ആൾക്കാർ ഒരുപാട് നാക്ക് കുറയാണ്. ഈ പടം കണ്ട ശേഷം ടൂറിസം ഒരുപാട് ഡെവലപ്മെന്റ് ആയിട്ടുണ്ട് ഈ ഏരിയയിൽ. അതായത് കുറേ ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ട് ഇങ്ങോട്ടൊക്കെ. ആ പടം ഇറങ്ങിയ സമയത്ത് ഒരു രക്ഷയില്ല, അത്ര തിരക്കായിരുന്നു. ആ കൈ വാ. ആ തണുക്കുന്നല്ലേ,
തണുപ്പിനഴക്.
തണുപ്പിനഴകാ തണുപ്പ് എന്തെങ്കിലുമൊക്കെ വായുന്ന പാടാ കേട്ടാ. അപ്പൊ പോന്നാ.
This is small.
This is mall. ഇവിടെ ഇവൻ വ്ളോഗ് ചെയ്തു ദിവസം കേട്ടാ, ക്യാമറ കൊണ്ട് ടെറസിലെ മണ്ട ടെറസിലെ മണ്ട കയറി കയറിയിട്ട് പറയുന്നത് this is മോളെന്ന്. നല്ല ആള്. ഓക്കെ, അഗൈൻ നമ്മൾ കാറിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നേരെ എങ്ങോട്ട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. എവിടെ പോകണം നമ്മൾ? വീട്ടിലോട്ട് പോണ.
ഞാൻ ചോദിക്കണം, രണ്ടര ആയില്ലേ?
ആ സംഭവം ഉച്ചയ്ക്കുള്ള കഴിക്കാനുള്ള സമയമായി.
അപ്പ അമ്മ ഇരിക്കുക.
അപ്പൊ നമുക്ക് കുഴപ്പമില്ല, വെളി കഴിക്കാം.
നീ മേടിച്ചില്ലേ?
അപ്പയും അമ്മയ്ക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചു കൊടുക്കണം.
ബാക്കി സാധനം മേടിച്ചോ.
ഓക്കെ, അമ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. കാറ് വാൻ പാർക്കിംഗ് ചാർജാണത്. അപ്പോൾ ആ ലൊക്കേഷൻ തൂൺപാറയാണ്, പിള്ളർ റോക്ക്. അപ്പോൾ തൂൺപാറ ഏരിയ വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്, പാർക്കിംഗ് ഒന്നും ഇല്ല ഈ ഭാഗത്തൊന്നും. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് തൂൺപാറ. അവിടെ ടിക്കറ്റ് എൻട്രി ഉണ്ട്. ടിക്കറ്റ് ഒരു പത്ത് രൂപ ആവുമായിരിക്കും ഒരാൾക്ക്. ഫുള്ള് മഞ്ഞ്, ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. വേസ്റ്റ് പോണത് പോകണ്ടല്ലേ, വേസ്റ്റാ.
ഇനി ഇവിടെ ഇറങ്ങി ഷോപ്പിംഗ് ഒക്കെ വേണമെങ്കിൽ ചെയ്യാം.
ഓ അതാണ് Manjummel Boys two point zero. നോക്കി കണ്ടൊക്കെ പോകണം. ഗുണാക്കേവിൽ പോകുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം, ചാടിക്കയറി കളയില്ല, ഇത്രേ പറയാനുള്ളൂ.
പൊന്നോ, നീ വണ്ടി എടുക്കടാ.
ഒരാളെങ്കിലും രക്ഷപ്പെടാറുണ്ടല്ലോ. സംഭവം കൊള്ളാം, അതേ ലുക്ക് അല്ലേ? ഇത് ഗുണ കേവിന്റെ പാർക്കിംഗ് ഏരിയ ആണ്. ഭയങ്കര തിരക്കട്ടോ, ഒരു രക്ഷയില്ല. അപ്പോ സത്യം പറഞ്ഞ അരമണിക്കൂറോട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. അപ്പം തീരും. ഒരാൾ പറഞ്ഞ് ഇങ്ങനെ പോവുള്ളൂ, പയ്യെ പോവുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റൂല. എൻ്റെ അമ്മ എപ്പം തീരാൻ പോണെന്തോ. അവിടെ അപ്പയ്ക്ക് അമ്മയ്ക്ക് ചാപ്പാട് കഴിക്കാൻ സമയമായി, പെട്ടെന്ന് പോയാൽ വേണം. ഇവിടെ ആണെങ്കിൽ വണ്ടികൾ മൂവ് ആവണമില്ല. നോക്ക്,
എന്നല്ലേ
പയ്യെ പയ്യെ പോണ്, കുഴപ്പമില്ലാതെ. അയ്യോ കാണാം.
ഓ, ഏതാ ക്ലച്ച് കരിഞ്ഞ് നാർന്ന്.
അപ്പോ നാറല്ലേ നാറോടാ, എന്നാ പതുക്കല്ലേ പോണ, ക്ലച്ച് പിടിച്ച് നല്ല കാര്യം ചെയ്യണം.
അല്ല, ഇവിടെ അല്ല, നമ്മളല്ല,
അതോ ചത്ത വണ്ടിയായിരിക്കും കേട്ടോ. അവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. പാർക്കിംഗ് ആണ് full. That is Guna cave. ഓ അവിടെ എൻട്രി പോയിന്റ്.
അവിടെ തന്നെ അതിനകത്ത്.
ഓ ടിക്കറ്റ് അവിടെ എടുക്കണം കേട്ടാ. സംഭവം പൊളി കേട്ടാ. അല്ല ഇപ്പം ലുക്കായില്ലേ അല്ലേ? ആ സംഭവം മഞ്ഞുമ്മൽ ബോയ് സിനിമ ശേഷം ഇത് ഗുണ കേവ് നല്ല പോലെ ഡെവലപ്പ് ആയിട്ടുണ്ട്. നല്ല സ്റ്റൈലാക്കില്ലടാ എൻട്രി പോയിന്റ് ഒക്കെ. എല്ലാം നമ്മളെ മലയാള സിനിമ കാരണമാണ് അല്ലേ? ഊദാ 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 പൂ. അങ്ങനെ ഗുണ കേവ് കഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുഴപ്പമില്ല, ഇനി കുറച്ചുകൂടി കഴിയും ബ്ലോക്ക് മാറിക്കോളും. അതല്ലേ പറയണത്, വരുമ്പോൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് സീസൺ എല്ലാ സമയത്ത് വരണം, നല്ല സുഖമായിട്ട് പീസ്ഫുൾ ആയിട്ട് എൻജോയ് ചെയ്യാം. പക്ഷെ സത്യം പറഞ്ഞാൽ തീ തിരക്കല്ല ഇനി വരാൻ പോണത്. ഇനി അങ്ങോട്ട് ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ തിരക്ക് ഭയങ്കരമായിരിക്കും, ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ എന്നെ അവിടെ ഇറക്കി വിട്ട് പോയി കാർ കൊണ്ട് അപ്പുറത്ത്. ഇവിടെ ഫുൾ ബ്ലോക്കല്ലേ, വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് നടന്ന് പോയാണ്. അപ്പൊ ലേക്കിന് അവിടെ വരാൻ പറഞ്ഞായിരുന്നു, എങ്ങോട്ട് പോകണം വഴിയൊക്കെ മറന്നു പോയിട്ട്. അന്ന് ഒന്നല്ലേ. ആ പോവാ, ചോദിച്ചു പോവാ പോ പോ. മനസ്സിലാക്കാൻ പറ്റുമോ? സൂപ്പർ മീൽസ് ചേട്ടാ, അടിപൊളി, നല്ല മീൽസ്, നല്ല ക്വാണ്ടിറ്റി ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകുന്നത് വീട്ടിലോട്ടാണ്, നമ്മളെ കോട്ടേജിലോട്ട്. ഓക്കെ, അവിടെ പോയി അപ്പ അമ്മയ്ക്ക് ഫുഡ് കൊടുത്തിട്ട് നേരെ പുറപ്പെടാം. നമുക്ക് ഉച്ചയ്ക്ക് മാഗി വല്ലതും കഴിക്കാം, മാഗിയോ മറ്റേ ബ്രെഡ് ഓംലെറ്റോ കഴിച്ചിട്ട് പോവാം. ഊണൊക്കെ സ്ഥിരം കഴിച്ച് മടുത്തു പോയി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഐറ്റം കഴിച്ചാലേ ഒരു രസമുള്ളൂ അല്ലേ? ഓക്കെ, നമ്മ വീട്ടിലേക്ക് വന്നാച്ചി. അയ്യോ, അപ്പോൾ നമ്മളെ വീടിനോട് നാളെ വരെ ഉള്ളൂ, നാളെ രാവിലെ വരെ. അത് കഴിഞ്ഞ് ചെക്കൗട്ട് ചെയ്യണം. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം ഇവിടെ തങ്ങിയാൽ മതി, ആ വീട് നമ്മളെ മാറിയാണ്. പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വിഷമമാണ്. നിനക്കുണ്ടോ അങ്ങനെ വിഷമം? കോട്ടേജ് ഫോർ റെന്റ്, ഇതാണ് കോൺടാക്ട് നമ്പർ. പാർക്കിങ്ങിലും കോട്ടേജ് വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പരിചയമുള്ള ആളായതുകൊണ്ട് ഡിസ്കൗണ്ട് കിട്ടി. അപ്പോൾ നിങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ നിൽക്കാൻ കൂടാ, ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ സീസൺ എല്ലാ സമയത്ത് വരണം, അങ്ങനെയാണെങ്കിൽ വിഷയമില്ല. അപ്പോൾ ഓക്കെ, പോ. തുറക്കാൻ പറ്റില്ലേ?
എനിക്ക് എത്തൂല.
അയ്യോ,
അത് പെരിയമ്പര ബാഗിനകത്തുണ്ട് ഫോൺ.
സൂപ്പർ അല്ലേ സ്ഥലം, ലുക്ക് അതുപോലെ അല്ലേ,
ഗസ്റ്റ് ഹൗസ് ഇല്ല, ഗോസ്റ്റ് ഹൗസിലുള്ള ഗോസ്റ്റ് ഹൗസിലെ എൻട്രൻസ് അല്ലേ?
അതുപോലെ അല്ലേ.
അത് ഭയങ്കര കോമഡി സിനിമയാണല്ലോ. പക്ഷേ പ്രാർത്ഥന സിനിമ, പക്ഷേ പ്രാതമല്ല.
പക്ഷെ
സത്യം പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കോട്ടേജ് മാത്രമല്ല, ഈ ഒരു മൊത്തം ലൊക്കേഷൻ നമുക്കാണ്. ഫുൾ പ്രൈവസിയാണ്, നല്ല അടിച്ച് പൊളിക്കാം അല്ലേ, ഒരു വേറെ ലോകത്ത് ജീവിക്കുമ്പോഴേക്കും. അതാണ് വീട്. ആ പാട്ട് ഐശൂട്ടി എന്തെങ്കിലും പറ.
ഓ ക്ഷീണിച്ചു പോയാ വായിഷ്.
ഇനിയാണ് പൊളിക്കേണ്ടത്.
അപ്പോൾ ഇത് ത്രീ ബെഡ്റൂം കോട്ടേജാണ്, അത് ടു ബെഡ്റൂം കോട്ടേജാണ്. അങ്ങനെ രണ്ട് കോട്ടേജുണ്ട്. മീൽസ് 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 ഇതാ വെജ് സാപ്പാട്. അമ്മ അവിടെ ബാത്റൂം പോയിക്കണ, അവിടെ ഇരിക്കണ.
ബാത്റൂം.
ശരി ഓക്കെ. അപ്പോൾ ഇതാണ് ഡോൺ ബാലകുമാർ, ഡോൺ ബാലു എന്ന് വിളിക്കും. കൊടൈക്കനാലിൽ വിറപ്പിക്കുന്ന ഒരു വലിയ ഡോണാണ്.
I'm falling deep. I can't stop.
അപ്പോൾ നമ്മളെ ഗുണ്ടകളാണ് ഞാൻ സുമേഷൊക്കെ.
Can't let you get away.
അപ്പോൾ മെയിൻ തീരുമാനം എടുക്കുന്ന ഫുള്ള് ഡോൺ ബാലു ആണ്. ചെറിയ ചെറിയ കൊട്ടേഷൻ കാര്യം എടുക്കുന്നത് രാകേഷാണ്. അപ്പോൾ ഇന്നൊരു കൊട്ടേഷൻ ഉണ്ട്.
Gundabinu Kannankara colony Thonnakkal.
ഇന്ന് വാണി ഒരു പട്ടി ഓടിച്ചായിരുന്നു. ആ പട്ടി നമ്മൾ തൂക്കാൻ പോണ്, അതാണ് കൊട്ടേഷൻ. അല്ലടാ പട്ടി തൂക്കണം, തൂക്കിയാ പറ്റൂ.
പട്ടിയൊക്കെ വേണോ?
ഞങ്ങൾ പേടിച്ചു പോയി. ഒരു പൂ പറിക്കാൻ പോയി ഇങ്ങോട്ട്, ഇതുപോലെ പൂ ഉണ്ടായി ഇവിടെ. പറിക്കാൻ പോയ സമയത്ത് ഓടി പറഞ്ഞു ഓ ഓ പോ. അപ്പൊ ആ പട്ടിക്ക് നമ്മൾ കൊട്ടേഷൻ കൊടുക്കണ്ടേ, അതിനുവേണ്ടി നമ്മൾ പോവുകയാണ്. ഓക്കെ പോവാലോ, പോ പോവാ. അപ്പൊ ആരാണ് ഡോൺ?
ഡോൺ ബാല ബാലകുമാർ.
ഞാനാണ് ഡോൺ ബാലു. പറ,
ഞാനാണ് ലോൺ ബാലുവാണ്.
അല്ല സൗണ്ട് പറപ്പാ.
ഞാനാണ് ലോൺ ബാലുവാണ്.
ഞാനാണ് ഡോൺ ബാലു, അത്ര തന്നെ. അപ്പൊ ഡോൺ ബാലു വേണ്ട, പട്ടാസ് ബാലു ആക്കാം. അത് വെയിറ്റ് ഉണ്ട് തിരി. നമ്മൾ തിരുപ്പാച്ചി സിനിമയിലെ വിജയരെ വില്ലായിട്ട് വരും.
பட்டாசு பாலு. இந்த பாலு பேச மாட்டான், பட்டாசு தான் பேசும்.
അപ്പൊ അപ്പയാണ് പട്ടാസ് ബാലു. പറ ഞാനാണ്.
ഞാൻ தான் പൊട്ടാസ് ബാലു.
അത്ര തന്നെ. കണ്ടാ ഫാമിൽ ഇറങ്ങി. പറ
എറാ വണ്ടിയെ ഓൻ കേട്ടിയ ഒന്ന് ടൺ വെയിറ്റടാ.
പോളി ആട്രാവണ.